ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലാണ്. ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കുക. ഇവിടെ വേറെ വണ്ടികളൊക്കെ ലോഡിറക്കി തീർന്നാലേ ഉള്ളൂ നമുക്ക് ലോഡിറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം വെറുതെ ഇവിടെ പോസ്റ്റ്, ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇവിടെ പോസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമല്ല, ഇന്ന് എൻ്റെ മോൾക്ക് വേണ്ടി ഒരു പാട്ടാണ്, എൻ്റെ നൂറ മോൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടാണ്. ഓക്കെ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ. തക്കാളിച്ചോപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, തക്കാളിച്ചോപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.